അല്ലെങ്കിൽ ഈ കറിയിലൊക്കെ ഈ ലാസ്റ്റ് മല്ലിയില ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലേ കറി കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ലൊരു മണമാണ്. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് നമുക്ക് സ്പൈസി എഗ് റോസ്റ്റ് മസാല ഉണ്ടാക്കാം കേട്ടോ. വേഗം ഉണ്ടാക്കാൻ പറ്റും, വളരെ എളുപ്പമാണ്. ഇതാ ഈ കോരി എടുക്കുമ്പോൾ കാണുന്ന ഭംഗിയില്ലേ, ആ ഭംഗി പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ രുചിയും. അടിപൊളി രുചിയാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഞാനിവിടെ വട്ടുപത്തിരിയുടെ കൂടെയാണ് കേട്ടോ അത് ഉണ്ടാക്കിയേക്കണത്. ചപ്പാത്തി ആയാലും എന്തിൻ്റെയും കൂടെ ഒരുപോലെ പോണൊരു മസാലയാണിത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം കേട്ടോ. മുട്ട റോസ്റ്റ് ആണല്ലോ, അപ്പോൾ എന്തായാലും നമുക്ക് മുട്ട വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ മൂന്ന് കോഴിമുട്ട എടുക്കണുണ്ട്. അപ്പോൾ ഇവിടെ എനിക്കും ഉമ്മാക്കും മാത്രം മതി കേട്ടോ. മോനിക്ക് അങ്ങനെ ഇങ്ങനത്തെ റോസ്റ്റുകളൊന്നും ഇഷ്ടമല്ല, എനിക്ക് വെറുതെ പുഴുങ്ങിയത് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അത് കാരണം മൂന്നെണ്ണമാണ് എടുക്കണത്. ഇനിയിപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് പുഴുങ്ങാൻ വെക്കാം. അപ്പോൾ ഇനി പെട്ടെന്നാവണമെങ്കിൽ കുക്കറിലൊരു വിസിലടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിന്നിപ്പോൾ ഈ കുടുക്കയിൽ വെക്കുകയാണ്, കുടുക്ക മേടിച്ചതിൻ്റെ ഒരു പൊലിവും കൂടി കാണിക്കുകയാണ്. അപ്പോൾ അത് അവിടെ ആയി വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ നാല് മുളക് എടുത്തിട്ടുണ്ട്, നാല് വെളുത്തുള്ളി, നാല് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ നാല് മുളകാണ് എടുത്തേക്കുന്നത്. എരിവിനനുസരിച്ച് നമുക്ക് മുളക് കൂട്ടിയെടുക്കാം. അപ്പോൾ മുളക്, വെളുത്തുള്ളി, പിന്നെ തക്കാളി, അതാണ് നമ്മൾ അടിച്ചെടുത്തേക്കുന്നത്. ഇനി ഇതാ രണ്ട് സബോള, അത് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ അരച്ചെടുത്ത് മറക്കണ്ട കേട്ടോ, നമ്മളൊരു സബോള ഒന്നും അരച്ചെടുത്തിട്ടില്ല. തക്കാളിയും വെളുത്തുള്ളിയും പിന്നെ മുളക് മാത്രമാണ് അരച്ചെടുത്തേക്കണത്. സബോള ഇതുപോലെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇനി കുറച്ചധികം മല്ലിയില വേണം കേട്ടോ. ഇങ്ങനത്തെ മുട്ടക്കറി ആയാലും ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ഏത് കറി ആയാലും നമ്മൾ കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, നല്ലൊരു മണവും കിട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം മല്ലിയില തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ഇനി നമുക്ക് വേഗം മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം. ഇനി വലിയ പണികളൊന്നുമില്ല. അപ്പോൾ അതാ കോഴിമുട്ട വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ തൊലി കളഞ്ഞ് വന്ന് തൊണ്ട് കളഞ്ഞ് വന്നു. ഇനി അത് ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക. ഇതുപോലെ ആകുമ്പോൾ മസാല ഒക്കെ നന്നായിട്ട് പിടിക്കും കേട്ടോ. നമ്മൾ നടു കീറിയിട്ടല്ലേ ഇടാറുള്ളത്, നടു മുറിച്ചിട്ട്. അപ്പോൾ അതിലും നന്നായിട്ട് മസാല പിടിക്കുക ഇങ്ങനെ മുറിച്ചിടുമ്പോഴാണ്. അപ്പോൾ ഇനി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് മുറിച്ചിട്ടിട്ട് മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മസാല എല്ലാറ്റിൻ്റെ ഉള്ളിലും പിടിക്കും. നമ്മുടെ വീട്ടിലെ ആൾക്കാരെ എണ്ണം അനുസരിച്ചിട്ട് നമുക്ക് കോഴിമുട്ട എണ്ണം കൂട്ടാം, അതുപോലെ മസാലകളുടെ എണ്ണം കൂട്ടാം കേട്ടോ. മുളകൊക്കെ നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് എടുക്കാം. എരിവ് എത്ര വേണ്ട അതിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ അത്ര എരിവ് വേണ്ട, അത് കാരണമാണ് ഞാൻ നാല് മുളക് എടുത്തേക്കണം. അപ്പോൾ നിങ്ങൾക്ക് മുളകൊക്കെ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ അതൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാറിയതിന് ശേഷം ഇതാ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണത്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഇതാ സബോള ഇട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ നമുക്ക് മറ്റേ മുട്ട മസാല ഒക്കെ ഉണ്ടാക്കണ പോലെ വലിയ പണികളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് സബോള ഒന്നായി വരികയേ വേണ്ടുള്ളൂ. അപ്പോൾ അത് സബോള ഒന്ന് ഇളക്കി കൊടുക്കുക. സബോള നന്നായിട്ട് വാടി വരണം, അത്ര പണിയുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഈ സബോള ഒന്ന് വേഗം വാടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കില്ലേ, അപ്പോൾ അതുപോലെ ഞാനും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതാ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി ഒന്നും കൂടി ഇളക്കുക. ഇത് നമ്മൾ സാധാരണ മുട്ടക്കറി പോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വേറെ ചതച്ചെടുക്കുക, പച്ചമുളക് കീറിയിടുക, അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ ഈ പറയണ പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മതി. നമുക്ക് എല്ലാറ്റിൻ്റെയും കൂടെ പോകും. ഏറ്റവും കൂടുതൽ ചപ്പാത്തി, ദോശ അതിൻ്റെ കൂടെയൊക്കെയാണ് കേട്ടോ ഇത് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഞാനിവിടെ വട്ടുപത്തിരി വേണമെന്ന് പറഞ്ഞ കാരണം അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അത് സബോളൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ മുളക്, പിന്നെ വെളുത്തുള്ളി, തക്കാളി, അപ്പോൾ അതും കൂടി അരച്ച് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് എരിവൊക്കെ കൂടുതൽ വേണമെങ്കിൽ എരിവ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് തക്കാളി മുളകൊക്കെ ആയ കാരണമാണ് ഇങ്ങനെ ഒരു കളറുള്ളത്. വലിയ എരിവൊന്നുമില്ല, നമ്മൾ നാല് മുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ എണ്ണ ഒന്ന് തെളിയണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ മുളകിൻ്റെ ആ കുത്തണ ഒരു ഇതൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക തന്നെ വേണം. അതാ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ ഇനി പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, ഇതാ കുരുമുളക് പൊടി, പിന്നെ അത് കുറച്ച് മല്ലിപ്പൊടി. അപ്പോൾ നമ്മൾ പൊടികളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് സ്റ്റവ് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്ന് കരിഞ്ഞ് പോവും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു കുത്തണ മണമൊക്കെ ഉണ്ടാവില്ല, ഒരു പച്ചമണം, അതൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പോൾ ഈ ഒരു ഇളക്കലുണ്ടല്ലോ, ഈ ഇളക്കലിലാണ് കേട്ടോ നമ്മൾ ഏത് കറിയായാലും അതിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് ഇരിക്കണത്. അല്ലെങ്കിൽ ഇത് ആ നമ്മൾ നന്നായി ഇളക്കാതിരുന്നാൽ ആ മസാലക്കുത്തൊക്കെ ഉണ്ടെങ്കിൽ കറിക്കൊരു പച്ചക്കുത്ത് വരും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഇറച്ചിക്കറി ആയാലും എന്ത് കറിയായാലും അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം മതി, കൂടുതലായിട്ട് വേണ്ട. നമ്മൾ റോസ്റ്റ് പോലെ ആയിട്ടാണല്ലോ എടുക്കുന്നത്, നമ്മൾ ഗ്രേവി വേണ്ട. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്നാല് മിനിറ്റ് നേരം ഒന്ന് കിടന്ന് തിളച്ചോട്ടെ. ആ ഒരു മസാല കുത്തും എല്ലാം ഒന്ന് പോണ വരെ. പിന്നെ ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരും വേണം. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കി നോക്കാം. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പൊക്കെ പാകത്തിനായിരുന്നു, പിന്നെ ഇനി ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ ഒന്നും കൂടി ഒന്ന് വറ്റി വന്നോട്ടെ. അപ്പോൾ ഇനി ഇതിലേക്കൊരു സാധനം കൂടി ഇട്ട് കൊടുക്കാൻ കേട്ടോ, കുറച്ച് പഞ്ചസാര. ആ ഒരു പഞ്ചസാര ഇട്ട് കൊടുത്താലാണ് ഈ മുട്ടക്കറിക്ക് ഒരു പ്രത്യേക രുചി കൂടുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത് ഒഴിവാക്കിക്കോളാം. പക്ഷേ ഞാൻ ഇങ്ങനത്തെ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട്, കുറേയൊന്നുമില്ല, ഒരു ഒരു നുള്ളെന്നൊക്കെ പറയുന്ന പോലെ പഞ്ചസാര ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ മധുരം എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് വരിക. അത് കാരണം ഞാൻ കുറച്ച് കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് തിളച്ച് വന്നു. ഇനി നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ച മുട്ട ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ പതുക്കനെ ആ ഉണ്ണിയൊന്നും പൊട്ടാതെ തന്നെ അത് ഇളക്കി കൊടുക്കണം. അല്ലാണ്ട് സ്പീഡിൽ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഉണ്ണി വേറെ മുട്ട വേറെ അങ്ങനെ ആയിട്ട് വരും. ഇത് ഇതുപോലെ തന്നെ പതുക്കനെ ആയിട്ട് അതിലേക്ക് മസാല ഒക്കെ ആക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ ആക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് രണ്ടും അതിൽ ഉടഞ്ഞ് പോയ പോലെ നമുക്ക് കാണാൻ ഭംഗി വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കണം. കഴിക്കാൻ പിന്നെ എല്ലാം ഒരുപോലെ തന്നെയാണ്. ഒരു സമയത്ത് ഫ്ലെയിം കൂട്ടി കൊടുക്കണ്ട കേട്ടോ, മീഡിയത്തിൽ, അല്ലെങ്കിൽ സിമ്മിൽ തന്നെ വെച്ചാൽ മതി. നമുക്ക് ഇതിലേക്കൊന്ന് ആ മസാല ഒക്കെ ഒന്ന് പിടിക്കണ വരെ വെക്കണമല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് മതി. അതായപ്പോൾ ദാ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മളെല്ലാ ഭാഗത്തേക്കും മസാലകളൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഉണ്ടാക്കാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ വന്ന് പറയണേ. അതുപോലെ ഉണ്ടാക്കിയവരാണെങ്കിലും പറയണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ മുട്ടക്കറിയൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നാലും ഈ മുട്ടക്കറിയിലൊക്കെ ആ ഒരു മുട്ടയുടെ പീസും പിന്നെ മല്ലിയിലയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ കുറച്ചധികം മല്ലിയില എടുത്തോളൂ. കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയണുണ്ടല്ലേ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കി നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ല വട്ടുപത്തിരിയിലേക്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്.
നമ്മൾ വെളിച്ചെണ്ണ പത്തിരി എന്നൊക്കെ പറയില്ലേ, ആ ഒരു പത്തിരി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പുട്ടുപൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് അതിൻ്റെ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ അത് അതും ഇതാ ഇന്നൊരു മുട്ടയുടെ പീസും കണ്ടില്ലേ, ഇങ്ങനെ എടുത്തിട്ടാണ്ട് കഴിക്കണം. വേറൊരു കറിയുടെ ആവശ്യമില്ല. മുട്ടക്കറി കൂട്ടിയിട്ട് ചോറുണ്ണണവരുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ മുട്ടക്കറി കൂട്ടിയിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഇങ്ങനത്തെ കറികളൊക്കെ വെച്ചാൽ ഞാൻ ചോറിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നെ പോലുള്ളവരാണെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം, ഞാൻ ഗ്യാരണ്ടിയാണ്, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.